അഞ്ചാം ഘട്ട ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് 20ന് നടക്കാനിരിക്കെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 49 മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിനൊപ്പം ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടവും നടക്കും. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം, ഒപ്പം തന്നെ അഞ്ചാം ഘട്ട ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കുകയാണ്. 20-നാണ് അഞ്ചാം ഘട്ട ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതാൻ പോകുന്നത്. എങ്ങനെയാണ് പ്രചാരണ പരിപാടികൾ?
ലക്ഷ്മി, അമേഠി, റായ്ബറേലി അടക്കം ശ്രദ്ധേയമായ മണ്ഡലങ്ങളാണ് ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ, അതായത് മെയ് 20-ന് വിധിയെഴുതാൻ പോകുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ, അതായത് 2 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ 49 മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ ജമ്മു കാശ്മീരിലെയും അതേപോലെ തന്നെ ലഡാക്കിലെയും ബാരാമുള്ളയും അതേപോലെ തന്നെ ലഡാക്ക് സീറ്റുകളിലേക്കും അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സ്വാഭാവികമായും ഇതിന് മുന്നോടിയായി തന്നെ വലിയ സുരക്ഷയാണ് ജമ്മു കാശ്മീരിലും പരിസര പ്രദേശങ്ങളിലും മറ്റും ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ അമേഠിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. അമേഠി നിലവിൽ സ്മൃതി ഇറാനി മത്സരിക്കുന്ന മണ്ഡലത്തിൽ, അല്ലെങ്കിൽ സ്മൃതി ഇറാനിയുടെ കൈവശമുള്ള മണ്ഡലം ഏത് വിധേനയും പിടിച്ചടക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രചരണ പരിപാടികൾ കോൺഗ്രസും സംഘടിപ്പിക്കുന്നു. ഒപ്പം കോൺഗ്രസിന്റെ കൈവശമുള്ള റായ്ബറേലി മണ്ഡലം പിടിച്ചടക്കുവാൻ BJPയും ശക്തമായ പ്രചരണം നടത്തുന്നു. അതേപോലെ തന്നെ മുംബൈ നഗരത്തിലുള്ള മണ്ഡലങ്ങളും ഈ അഞ്ചാം ഘട്ടത്തിന്റെ ഭാഗമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്. മുംബൈ നോർത്തിൽ നിന്നും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അടക്കം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇങ്ങനെ വളരെ ശ്രദ്ധേയമായ മണ്ഡലങ്ങളാണ് ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത്. ഒപ്പം ഈ അഞ്ചാം ഘട്ടത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടവും നടക്കും. 11 മണ്ഡലങ്ങളാണ് ഒഡീഷയിലെ രണ്ടാം ഘട്ട ഭാഗമായി തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുക.
ശരി, നന്ദഗോപൻ വിവരങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും പ്രചാരണ റാലികളിൽ പങ്കെടുക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉത്തർപ്രദേശിൽ BJPയുടെ പ്രചാരണ റാലികളെ അഭിസംബോധന ചെയ്യും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒഡീഷയിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ഉത്തർപ്രദേശിലും അമിത്ഷാ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യും.